അപ്പം ഹലോ മച്ചാന്മാരെ, അപ്പം it's me DILVLOGZ guys, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്ന് നിങ്ങളെ വണ്ടിയുടെ അകം കാണിച്ചാണ് തുടങ്ങുന്നത്. അപ്പം ഗൈസ്, അപ്പോൾ ഈ വീഡിയോയ്ക്കകത്ത് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയോ, ചെറിയൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. അത് എന്താണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഈ വീഡിയോ ഞാൻ എന്തായാലും അത് എന്താണെന്ന് ഞാൻ പറയത്തില്ല ഗൈസ്. അപ്പോൾ ഗൈസ്, അങ്ങനെ അപ്പോൾ രാവിലെ എന്നത്തെ പോലെ തന്നെ നമ്മളൊരു 7:30-ക്ക് മുമ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ 7:30-ക്ക് മുമ്പേ ഇറങ്ങല്ലോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗൈസ്, നമ്മൾ 6:30 ആകുമ്പോൾ ഇറങ്ങുന്നതാണ്. അപ്പോൾ എനിക്ക് ഇവിടുന്ന് എൻ്റെ അമ്മയെ കൊണ്ടുപോയി ബിലീവേഴ്സ് ഹോസ്പിറ്റലിൽ അവിടെ അമ്മ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അമ്മ അവിടെ വിടണം. അപ്പോൾ അതിനുശേഷം റിട്ടേൺ വന്നാണ്, ആ വരുന്ന വഴിയാണ് ഗൈസ് നമ്മൾ സ്റ്റാൻഡിൽ കയറി കിടക്കുന്നത്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ ദിവസം, അതിൻ്റെ ഇടയ്ക്കൊക്കെ ഒരു ലീവൊക്കെ വന്നിട്ടുണ്ട് ഗൈസ്. അപ്പം കണ്ടിന്യൂസ് ആയിട്ട് സ്റ്റാൻഡിൽ വരുന്ന ഡേറ്റാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പം മൂന്നാമത്തെ ദിവസത്തെ നമ്മുടെ വർക്കിംഗ് ടൈം ആണ് ഗൈസ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ഓട്ടത്തിന് വേണ്ടി ഫ്രണ്ട് പിടിച്ചിരിക്കുക കേട്ടോ. അപ്പോൾ ആദ്യത്തെ ഓട്ടം നമ്മൾ പോയിട്ട് വന്നു ഗൈസ്. അപ്പോൾ രണ്ടാമത് വീണ്ടും നമ്മൾ ഫ്രണ്ട് വന്നേക്കുകയാണ് ഗൈസ്. അപ്പോൾ നമ്മൾ ബിലീവേഴ്സ് ഹോസ്പിറ്റലിൽ ഒരു ഓട്ടം വന്നതാണ് കേട്ടോ ഗൈസ്. കണ്ടോ, ഹോസ്പിറ്റൽ അടിപൊളിയാണ്, നല്ല പക്ക ആംബിയൻസ് ആണ്. അപ്പം ആ റിട്ടേൺ ഇവിടുന്ന് ഒരു അച്ഛൻ വരുന്നുണ്ട്. അപ്പോൾ അച്ഛനെ നോക്കിക്കൊണ്ട് നമ്മൾ നിൽക്കുക കേട്ടോ. അതുണ്ട്. അപ്പം ഗൈസ്, അപ്പം നമ്മുടെ ഈ ഒരു വ്ളോഗ്, അപ്പം സത്യം പറഞ്ഞാൽ ഇന്നലത്തെ വീഡിയോ, ഇന്നലെ ഒത്തിരി നല്ല നല്ല സംഭവങ്ങളുണ്ടായി. അത് ഗൈസ്, അപ്പം നമ്മുടെ വീഡിയോ ഇപ്പം പല സ്റ്റാൻഡിലെ നമ്മുടെ ഓട്ടക്കാർ ചേട്ടന്മാരെല്ലാവരും നമ്മുടെ വീഡിയോ കാണുന്നുണ്ട്. അപ്പം നമ്മൾ സ്റ്റാൻഡിൽ കിടക്കുമ്പോഴത്തേന് നമുക്ക് പരിചയമില്ലാത്ത ചേട്ടന്മാർ വരെ ഹോൺ അടിച്ച് നമ്മൾ ഹായ് ഒക്കെ പറഞ്ഞിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇന്നലെ ആണെങ്കിലും സ്കൂള് വിട്ട് നാലഞ്ച് പയ്യന്മാർ വന്ന് നമ്മുടെ വണ്ടിക്കകത്ത് കയറി കേട്ടോ. അവന്മാർ പൈസ ഇല്ലായിട്ട് പിരിവെടുത്ത് നമ്മുടെ വണ്ടി കയറാൻ വേണ്ടി പിരിവെടുത്ത് കയറിയിട്ട് എന്നെ അങ്ങോട്ട് പാട്ടും വെപ്പിച്ച് ലൈറ്റെല്ലാം ഇടിയിപ്പിച്ച്. സത്യം പറഞ്ഞാൽ ഗൈസ്, നമ്മൾ ടൂറിസ്റ്റ് ബസ്സിനകത്ത് പോയ ഒരു ഓളം അവന്മാർ ഈ വണ്ടിക്കകത്തുണ്ടാക്കി കേട്ടോ. അടിപൊളിയായിരുന്നു. പക്ഷേ എൻ്റെ ഫോണിനകത്താണ് ബ്ലൂടൂത്ത് കണക്ട് ചെയ്തിട്ട് പാട്ട് വെച്ച്. അപ്പം അത് കാരണം പിന്നെ അവന്മാരുടെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പറ്റുവാണെന്നുണ്ടെങ്കിൽ അടുത്ത പ്രാവശ്യം അവന്മാർ കയറുമ്പോഴത്തേന് അവന്മാർ ഒരു വീഡിയോ എടുത്ത് ഞാൻ നിങ്ങളെ കാണിക്കും കേട്ടോ. അമ്മാതിരി വൈബായിരുന്നു ഗൈസ്. അപ്പോൾ ഒരു എന്നെ കൊണ്ട് സൗണ്ട് എല്ലാം കൂട്ടിച്ച് വെപ്പിച്ച് അവന്മാർ, ഒരു നാലഞ്ച് പയ്യന്മാർ. പിന്നെ ഗൈസ് വേറെ സംഭവം എന്ന് വെച്ചാൽ ഗൈസ്, ദേ നമ്മൾ നമ്മുടെ വണ്ടിയുടെ ഇതിൽ നമ്മുടെ ഓട്ടത്തിന് എൻ്റെ നമ്പരും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ നമ്മുടെ കാർഡ് അടിച്ചിട്ടുണ്ട്. വിസിറ്റിംഗ് കാർഡ് പോലെ നമ്മൾ അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്പരൊക്കെ ചോദിക്കുമ്പോഴേ പ്രായമായ അച്ചായന്മാരൊക്കെ നമ്മൾ നമ്പർ ചോദിക്കും. അപ്പം നമുക്ക് പെട്ടെന്ന് അവർക്ക് ടൈപ്പ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടായതുകൊണ്ട് കൊടുക്കാൻ പ്രയാസമാണ്. അപ്പോൾ അതിന് ഇനിയിപ്പം ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കെടുത്ത് കൊടുക്കാമല്ലോ. അങ്ങനെയുണ്ട്. അപ്പോൾ അതിൽ ഞാൻ ഇനി ഇവിടുന്ന് നേരെ നമ്മുടെ സ്റ്റാൻഡിലോട്ട് പോവാം. ഓക്കെ, ആദ്യം നിങ്ങളെ വീഡിയോ കാണിക്കട്ടെ. ഞാൻ ഇന്നലെ അങ്ങോട്ട് പറഞ്ഞേ ഉള്ളൂ.
യൂട്യൂബിലിടാല്ലേ വേണ്ട. എന്നാലും
അപ്പോൾ ഗൈസ്, ഇതാണ് അപ്പോൾ നമ്മൾ പറഞ്ഞ പയ്യന്മാർ കേട്ടോ. അവന്മാർക്ക് രാവിലെ തന്നെ പാട്ട് വെച്ച് കൊടുക്കണം ഗൈസ്. അപ്പോൾ നമ്മുടെ ആ പിള്ളേരെ കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ അവന്മാർ ഭയങ്കര ഓളമെന്ന് വെച്ചാൽ ഭയങ്കര ഓളമാണ് കേട്ടോ. ഇന്ന് ഞാൻ കഴിക്കാൻ രാവിലത്തെ കഴിച്ചില്ല, അന്ന് കഴിക്കാൻ വേണ്ടി ഞാൻ വീട്ടിലോട്ട് ചെന്ന് കയറുമ്പോഴാണ് അവന്മാരെന്നെ വിളിക്കുന്നത്. അപ്പം പിന്നെ ഞാൻ അങ്ങോട്ട് ചെന്ന് അവിടുന്ന് പിന്നെ ആ സ്റ്റാർട്ട് ചെയ്തതാണ്. പക്ഷേ നമുക്ക് കോപ്പിറൈറ്റ് ഉള്ളതുകൊണ്ട് നമുക്ക് അതുപോലെ എൻ്റെ ഫോണിനകത്ത് അവന്മാർ പാട്ട് വെക്കുന്നതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല കേട്ടോ. ഈ പെൻഡ്രൈവ് ഒക്കെ സെറ്റ് ചെയ്തിട്ട് അവന്മാരുമായിട്ട് പോകുന്ന ആ ഒരു വൈബ് മൊത്തം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. പക്ഷേ ഏതായാലും പൊളി. അവന്മാരെ ഇന്ന് ഞാൻ സ്കൂളിൻ്റെ വാതൊക്കെ കൊണ്ടുവിട്ടു. ഞാൻ രാവിലത്തെ കഴിക്കാൻ വേണ്ടി ഓട്ടത്തിനിടയ്ക്ക് ഇങ്ങോട്ട് കയറിയതാണ്. ടാറ്റാ അച്ചാച്ചിക്ക് ഉമ്മ വന്നേ, ഫ്ലൈങ് കിസ് തന്നേ. ടാറ്റാ.
വീട് അങ്ങോട്ട്. ടാറ്റാ.
ഗൈസ്, ഇപ്പം ഞാൻ താണ്ട് ഇവിടെ ഇച്ചിരി ഇട കിട്ടിയപ്പോൾ നടുവൊന്ന് നിവർത്ത്. ഗൈസ്, ഞാൻ നടു നിവർത്തിയിരിക്കുക കേട്ടോ. അപ്പം ഇടയ്ക്കൊക്കെ നമുക്ക് ചില അബദ്ധങ്ങളൊക്കെ പറ്റും. അതായത് ഗൈസ്, കഴിഞ്ഞ ദിവസമല്ല, അപ്പം ഒരു ചേച്ചിയും ഒരു കുട്ടിയും വന്ന് വണ്ടി കയറി വൈകിട്ട് കേട്ടോ. അപ്പം നമ്മൾ കിലോമീറ്റർ നോക്കാൻ ഞാൻ തുടക്കത്തിൽ നോക്കാൻ ഞാൻ വിട്ടുപോയി. ഇടയ്ക്ക് ചെന്നപ്പോഴാണ് നമ്മളത് ഓർത്തത്. അപ്പം നമ്മളൊരു ഏകദേശം ഒരു കണക്ക് വെച്ചിട്ട് ഇതിൻ്റെ ചാർജും അങ്ങോട്ടൊക്കെ പോകുന്നതിന് കറക്റ്റ് തിട്ടമല്ലാത്തതുകൊണ്ട് നമ്മൾ ഏകദേശം ഒരു കണക്ക് വെച്ച് പറഞ്ഞ് വാങ്ങിച്ച്. പക്ഷേ ഗൈസ്, അപ്പോൾ അതിൻ്റെ പൈസ വാങ്ങിച്ചു പൈസ വെച്ച് കൂടുതലാണ് ഞാൻ വാങ്ങിച്ചത്. അവർ പോയി. അപ്പോൾ ഞാൻ അവർ പോയതിന് ശേഷം അവിടുന്ന് ഞാൻ തിരിച്ച് റിട്ടേൺ സ്റ്റാൻഡ് വരെ ഞാൻ കറക്റ്റ് മീറ്റർ നോക്കി വന്നപ്പം ഗൈസ് 2 കിലോമീറ്റർ കൂടുതലാണ് ഞാൻ പൈസ വാങ്ങിച്ചത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് ആലോചിച്ചിട്ടും ആലോചിച്ചിട്ടും അങ്ങോട്ട് എനിക്ക് സമാധാനം കിട്ടുന്നില്ലായിരുന്നു. ഗൈസ്, അവസാനം ഞാൻ കൊണ്ട് ഓട്ടോ കൊണ്ട്, അപ്പോൾ ഈ രാത്രിയായി കേട്ടോ, ഒരു 8 മണിക്കൊക്കെ ശേഷമാണ് ഞാൻ ഓട്ടോ കൊണ്ട് ഞാൻ വീട്ടിൽ കൊണ്ടിട്ടിട്ട് അവസാനം ഞാൻ ബൈക്ക് എടുത്തുകൊണ്ട് ഞാൻ തപ്പി ഞാൻ പോയി. തപ്പിപ്പോയി അവരെ ഇറക്കി വിട്ടെടുത്ത് ചെന്നിട്ട് അവിടെ അടുത്തുള്ള വീട്ടുകാരോടൊക്കെ ചോദിച്ച് ഇന്ന പോലെ 2 പേര് വന്നായിരുന്നു, ഇങ്ങോട്ടാണോ വന്നതെന്ന് ചോദിച്ചു. അങ്ങനെ ഞങ്ങൾ ചെന്നപ്പോഴത്തേന് ഗൈസ് അപ്പോൾ ഒരു ബർത്ത്ഡേ പാർട്ടിക്ക് അവർ വന്നതാണ്. അപ്പോൾ ഭയങ്കര ആളും ജനങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ചെന്ന് പറഞ്ഞു, ചേച്ചി ഇന്ന പോലെ എനിക്കൊരു അബദ്ധം പറ്റി, നമുക്ക് പുതിയതായിട്ടുള്ള ആളാണ്, അപ്പോൾ എനിക്കറിയാത്തതുകൊണ്ടാണ് പൈസ കൂടുതലാണ് ഞാൻ വാങ്ങിച്ചതെന്ന് പറഞ്ഞാൽ തിരിച്ച് കൊടുക്കാൻ നേരത്ത് ആ വീട്ടിൽ നിന്ന് അവരെല്ലാവരും ചിരിച്ചിട്ട് ആ കൂട്ടത്തിൽ നിന്ന് ഒരു അച്ഛൻ വന്നിട്ട് എന്നെ കെട്ടിപ്പിടിച്ച് ചേട്ടാ പൈസ എൻ്റെ കയ്യിൽ വെച്ചിട്ട് പറഞ്ഞു, നീ ഇതെടുത്തോ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഞാൻ ഇത്രയും ദൂരം നീ പിന്നെ തിരിച്ച് ഇത് തരാൻ വേണ്ടി വന്നല്ലോ. ഞാൻ പറഞ്ഞ ചേട്ടാ അത് കുഴപ്പമില്ല, അങ്ങനെയല്ല, എനിക്ക് ആ പുതിയ ആളാ, അങ്ങനെ അബദ്ധം പറ്റിയതാന്ന് പറഞ്ഞ അവസാനം ഞാൻ ആ പൈസ ഞാൻ അവരെ കൊടുത്തിട്ട് പോരുന്നത് കേട്ടോ. അപ്പം ഇപ്പോഴാണെങ്കിലും നമ്മൾ ഒരാഴ്ച ആകുന്നേ ഉള്ളൂ നമ്മൾ ഈ ഒരു ഫീൽഡിലോട്ട് ഇറങ്ങിയിട്ട്. നമ്മൾ ഒത്തിരി കാര്യങ്ങൾ മനസ്സിലാക്കാനും എല്ലാം ഉണ്ട്. ചിലതൊക്കെ നമ്മൾ ചിലപ്പം ഇപ്പോൾ ഒരു സ്ഥലം പോയാണെങ്കിലും അപ്പം എത്ര വാങ്ങിച്ചെന്നുള്ളതൊക്കെ പിന്നെ നമ്മൾ മറന്നു പോകും. കിലോമീറ്ററൊക്കെ നോക്കി ഇങ്ങനെ വാങ്ങുന്നതിൻ്റെ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ പഠിച്ചു വരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള അബദ്ധങ്ങളൊക്കെ എനിക്ക് പറ്റിയ പോലെയൊക്കെ നിങ്ങൾക്കും പറ്റിയിട്ടുണ്ടോ ഇല്ലയോ നിങ്ങൾ പറയണം. അപ്പം പിന്നെ വലിയൊരു സംഭവമുണ്ട് ഗൈസ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ യൂണിഫോമിൽ ചെറിയ ചേഞ്ച് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ദിവസം ഞാൻ ഇട്ടുകൊണ്ടിരുന്നത് നമ്മൾ കാക്കിയും പാൻറ്റും ഇട്ടുകൊണ്ടിരുന്നത്. അപ്പം ഇന്നിപ്പം ഞാൻ നമ്മുടെ ഒരു അതായത് ഞാൻ ഓർമ്മ വെച്ച കാലം തൊട്ട് നമ്മൾ കാണുന്ന നമ്മുടെ അച്ഛനൊക്കെ കൈലിയും ഈ കാക്കി ഷർട്ടൊക്കെ ഇട്ടുകൊണ്ട് പോകുന്നതാണ് ഞാൻ കാണുന്നത്. പിന്നെ ആയാലും ഗൈസ്, അപ്പം ഞാനും കണ്ടിട്ട് കറുത്ത കൈലി ആക്കിയിട്ടുണ്ട്. കൈലിയാണ് ഇട്ടേക്കുന്നത്, ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതിടുമ്പോഴത്തേന് നമുക്ക് അത്യാവശ്യം നല്ല കംഫർട്ടുണ്ട് കേട്ടോ. ഞാനിതാണ് കണ്ടേക്കുന്നത്. എന്തായാലും നമ്മുടെ ഈ ഒരു ഡ്രസ് കോഡിനെ കുറിച്ച് നിങ്ങൾക്ക് പറയാം കേട്ടോ. കയ്യിൽ കാക്കി കൊടുക്കുന്ന എത്ര ചേട്ടന്മാരുണ്ട്? ഓക്കെ ഗൈസ്, പറയൂ ഗൈസ്. അപ്പം സമയം വൈകിട്ടായി കേട്ടോ. ഇപ്പം സ്കൂൾ പിള്ളേരെല്ലാവരും സ്കൂളെല്ലാം വിട്ട് എല്ലാവരും പോയി. മറ്റേ നമ്മുടെ പയ്യന്മാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇനി ഒന്ന് ചായ ഒന്ന് കുടിക്കണം. അപ്പം നമ്മളിപ്പോൾ ഇടയ്ക്ക് കിടക്കുക. അപ്പോൾ ഇടയ്ക്ക് കിടക്കുന്നിട്ട് പോയി കഴിഞ്ഞാൽ എങ്ങനെയാ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഗൈസ്, അപ്പം നമ്മൾ ഫ്രണ്ടിൽ ചെന്ന് ഇനിയിപ്പോൾ ഫ്രണ്ടിൽ ചെന്നിട്ട് അടുത്ത ഓട്ടം കിട്ടി പോയിട്ട് റിട്ടേൺ വരുമ്പോഴത്തേന് നമുക്ക് ചായ വല്ല കുടിക്കാം. സംഭവം എന്ന് വെച്ചാൽ നിങ്ങളോടെല്ലാം പറയാനുള്ളത് വെച്ചാൽ നമ്മുടെ ഇപ്പോഴത്തെ ഞാൻ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഒരു കണ്ടന്റായിട്ട് ചെയ്യാത്തതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ നമുക്ക് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ അറിയില്ല. പക്ഷേ പോരായ്മയൊക്കെ നമ്മളിങ്ങനെ നമുക്ക് ഉള്ളിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം പിന്നെ നമ്മളത് പറയില്ലല്ലോ. അപ്പോൾ ഓട്ടോക്കാരൻ, നമ്മൾ ഓട്ടോ ഫീൽഡ് നടക്കുന്നു, നമ്മുടെ ഫുള്ള് ഓട്ടോ ഇൻസ്റ്റാൻറ്റ് എന്നുള്ള ഫുൾ വീഡിയോ നമ്മൾ ഡേ ബൈ ഡേ ചെയ്യുന്നു. അപ്പോൾ എന്തുകൊണ്ട് നിങ്ങളങ്ങനെ പറഞ്ഞില്ല, എന്തുകൊണ്ട് നിങ്ങൾ അതിനെക്കുറിച്ച് സംസാരിച്ചില്ലെന്നൊന്നും ആരും ചോദിക്കരുത്. അപ്പം കഴിച്ചപ്പോൾ നമ്മുടെ വണ്ടിയുടെ മീറ്റർ ചാർജിൻ്റെ കേസ് കേട്ടൊക്കെ ഇപ്പോൾ 2 ദിവസമായിട്ട് ഭയങ്കര ചർച്ചയാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മളെ കാണുന്ന അറിവുള്ള ചേട്ടന്മാർ, അതായത് ഇപ്പോൾ മീറ്റർ റീഡിങ് ഇട്ട് വേണം ഓടിക്കാൻ, അല്ലെങ്കിൽ പിന്നെ സൗജന്യം ആണ് യാത്ര എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ പുതിയ നിയമത്തിൻ്റെ സംഭവങ്ങളൊക്കെ ഇല്ലേ, അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് തോന്നുന്നത് നമ്മുടെ ഓട്ടക്കാരായിട്ട് അറിവുള്ള ചേട്ടന്മാർ നിങ്ങൾക്ക് തോന്നുന്നതെല്ലാം നിങ്ങൾ കമൻറ്റ് ചെയ്ത് തന്നെ അറിയിക്കണം കേട്ടോ. എന്നുവെച്ചാൽ നാളെ എനിക്ക് ആരെങ്കിലും ചോദിച്ചാൽ പറയാൻ പറ്റണം. ഒന്നാമത് ഞാൻ യൂട്യൂബ് വീഡിയോ ചെയ്യുന്ന ആളാണ്. ഞാൻ ചെയ്തിട്ട് എൻ്റെ വായിന്ന് വല്ല മണ്ടത്തരം പൊട്ടത്തരം വന്നു കഴിഞ്ഞിട്ട് എല്ലാവരും കൂടെ എന്നെ കെയറിലാക്കി പൊങ്കാല ഇട്ടിട്ട് നമ്മളെ ഈ പ്രസ്ഥാനത്തിന് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാൻ ഞാൻ ശ്രമിക്കുന്നില്ല. അങ്ങനെ നമ്മുടെ കയ്യിൽ നിന്നൊരു അബദ്ധം വരണമെന്ന് വിചാരിച്ചാണ്. അപ്പം കഴിച്ച് അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങൾക്കറിയാം ചേട്ടന്മാർക്കാണല്ലോ, നമ്മുടെ മറ്റു ഓട്ടോക്കാർ എല്ലാവർക്കും നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ പറയുക. അതായത് എന്താണ് നമുക്കുണ്ടായ, നമുക്ക് എന്ത് നഷ്ടം വരുന്നു എന്നുള്ളത് പറയുക. അതിനെക്കുറിച്ച് നിങ്ങൾ പറയുക. ഇപ്പം എനിക്കിപ്പോൾ അതല്ലേ പറയാൻ പറ്റുള്ളൂ. നമുക്ക് എന്താണ്, നമുക്കത് ആ നിയമം പാസ്സായാലൂടെ നമുക്ക് എന്തൊക്കെ നഷ്ടങ്ങൾ വരും, നമുക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടാണ് നമുക്ക് വരാൻ പോകുന്നത് എന്നുള്ളതൊക്കെ നിങ്ങൾ നമ്മോട് പറയണം കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേസ് അപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഏതായാലും ഇന്നും നമ്മൾ എന്നത്തെ പോലെ തന്നെ വൈകിട്ട് വരെ നമ്മൾ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഓക്കെ, ഇപ്പം കേസ് അപ്പോൾ നമുക്ക് നോക്കാം ഇന്ന് എത്ര മണി വരെ നിൽക്കും എന്നൊക്കെ നമ്മൾ നോക്കട്ടെ.
അപ്പോൾ അങ്ങനെ നാട് ഒരു വണ്ടി കൂടെ വരുന്നുണ്ട്. ഇതിനകത്ത് വല്ല ഓട്ടം നമുക്കുണ്ടോന്നുള്ള പ്രതീക്ഷയിലാണ് ഓരോ വണ്ടിക്കാരും നിൽക്കുന്നത് കേട്ടോ. സോറി ഗൈസ്, അത് ബസ്സല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ നിൽക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നുണ്ടെങ്കിലും ചിലപ്പോൾ ഇത് കഴിഞ്ഞ് എന്തായാലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടം കാണും. കുറച്ച് കഴിഞ്ഞാൽ ഞാൻ ഇവിടുന്ന് പോകത്തുള്ളൂ എന്തായാലും കേട്ടോ. അങ്ങനെ നമ്മൾ വീണ്ടും ഫ്രണ്ടിലെത്തിയിരിക്കുകയാണ് ഗൈസ്. രാത്രി ഇതിനകത്തിരുന്ന് ലൈറ്റ് നോക്കട്ടെ, എല്ലാം കാണാമോ ഗൈസ്? കാണാമോ ഗൈസ്? ബൈ.